Hello guys, welcome to my Ahdi's vlog. നമ്മളിന്ന് ചെയ്യാൻ പോണില്ലേ നല്ല അടിപൊളി ബീഫ് കറി. അതിന്റെ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, വാ. ഞാൻ ബീഫ് കറിക്ക് വേണ്ടിയ ഇൻഗ്രീഡിയൻസ് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് തന്നെ ഹാഫ് kg ബീഫാണിത്. പിന്നെ തക്കാളി, സവോള, പിന്നെ വേപ്പില, മല്ലിയില, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും. ഇതെല്ലാം ഒന്ന് ഒതുക്കിയെടുക്കാൻ ഉള്ളി കൂടുതൽ നമ്മൾ എടുക്കണം. പിന്നീട് ബീഫ് മസാല, ഉപ്പ്, ജീരകം, മുളക് പൊടി, പെപ്പർ പൗഡർ, മല്ലിപ്പൊടി, എണ്ണ, വെളിച്ചെണ്ണ, പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടി. ഇതൊക്കെയാണ് ബീഫ് കറിക്ക് വേണ്ടിയ ഇൻഗ്രീഡിയൻസ്. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുക്കർ വെച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സവാള ഇട്ടെടുക്കാം. എണ്ണ ചൂടായ ശേഷം സവാള നന്നായിട്ട് ചൂടായ ശേഷം നമുക്കിനി ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ടാണ് ഉപ്പിടുന്നത്. നമുക്ക് മൂടി വെക്കാം. നമ്മൾ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒതുക്കി വെച്ച പേസ്റ്റ് നമുക്ക് ഇനി ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായിട്ട് വാടി വരട്ടെ. നമുക്ക് അടച്ചു വെക്കാം. നന്നായിട്ട് അപ്പോൾ വാടി വന്നിട്ടുണ്ട്, കണ്ടോ? നമുക്കിനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം.
നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കാം. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ബീഫ് മസാല ഇടാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നന്നായിട്ട് ഇനി നമുക്ക് മിക്സ് ആക്കി കൊടുക്കാം. കുറച്ച് പെപ്പർ, ഇനി മല്ലിയിലയും വേപ്പിലയും ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം. ഇത് നന്നായിട്ട് 5 വിസിൽ വരെ നമുക്ക് വേവിക്കാം. അപ്പൊ എന്റെ ബീഫ് കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്റെ ചാനൽ ഇനി സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും ബെല്ലൊക്കെ അടിച്ചോടിക്കണം. Bye bye.